പൂപ്പലുണ്ടാവും. ഈ പൂപ്പൽ വരണം കേട്ടോ, എന്നാലാണ് നമുക്കിത് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇനി ഇതിപ്പോൾ ഒരു 10-20 ദിവസമായിട്ടുണ്ട് നമ്മളിത് ഇപ്പം ഉണ്ടാക്കിയിട്ട് ഏകദേശം. അപ്പോൾ അതാണ്ട് നമുക്കിത് ഇതിൻ്റെ സ്മെല്ലൊക്കെ മാറിയിട്ട് നമുക്കിത് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഒരു കോഴി ഉണ്ടോ, അതെ മുട്ടടലൊക്കെ ഏകദേശം തീരുമാനമായിക്കണോ. അപ്പോൾ ഓരോ ഓരോ പൊരുത്തം കോഴിമുട്ട വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ 21 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവർ വിരിയും, 22-ാമത്തെ പക്കം ഇവർ വിരിയും. അപ്പോൾ അതാ നമ്മളെ വീട്ടിലെ കൃഷികൾക്കൊക്കെ നമ്മൾ സ്ലറി ഒഴിച്ചു കൊടുക്കും. സ്ലറി ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ നന്നായിട്ട് ഗ്രോത്ത് വരാൻ, നമുക്ക് പണികൾ ഒരുപാട് കമ്മിയായി കിട്ടാനും പെട്ടെന്ന് ചെടികളിലേക്ക് വേരിൽ പിടിച്ച് വലിച്ചെടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ സ്ലറി ആക്കുന്നത്. നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണ് ഇളക്കി അതിന് വളങ്ങൾ ഇട്ട് കൊടുത്ത് പിന്നെ മണ്ണിട്ട് മൂടി പിന്നെ അതിനൊരു 10-15 ദിവസം കഴിഞ്ഞ് ഇതൊക്കെ മണ്ണിൽ ലയിച്ച് ഇത് കയറി വരുമ്പോൾ അതിന് സമയമെടുക്കും. നമ്മളെന്നാൽ സ്ലറി ഒഴിച്ചു കൊടുക്കാൻ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് മണ്ണിളക്കൽ ഒഴിവായി കിട്ടും, വേര് പൊട്ടൽ ഒഴിവായി കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് സ്ലറി ഒഴിച്ച് നമ്മൾ പെട്ടെന്ന് പണികൾ ഒഴിവായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ലറി ഉണ്ടാക്കുന്നത്. സ്ലറി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ആഴ്ചക്കാഴ്ചക്ക് നമ്മൾ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോൾ ചെയ്താൽ നമുക്ക് നല്ല ഗ്രോത്തും നല്ല വിളവും കിട്ടും കേട്ടോ. അതേപോലെ അതിനുള്ള മരുന്നുകളും നമ്മൾ നോക്കണം. പിന്നെ നമ്മൾ സ്ലറി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ ചെയ്തിട്ടുള്ളത് പല സമയത്തും പല രീതിയിലും ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് കടലപ്പിണ്ണാക്ക്, ശർക്കര, വേപ്പിൻ്റെ ഇല, മുരിങ്ങ, ചീര, അതേപോലെ തന്നെ നാളികേരത്തിൻ്റെ വെള്ളം, കരിക്കിൻ്റെ വെള്ളം, ഈസ്റ്റ്, അതൊക്കെ പാടെയാണ് കൂടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. പനിക്കൂർക്ക, അങ്ങനെയുള്ള കുറച്ച് ഇല ഐറ്റംസുകൾ, അതായത് കമ്മ്യൂണിസ്റ്റ് അപ്പ, അതേപോലെ തന്നെ ചീമക്കൊന്ന, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൂട്ടിയിട്ടുള്ളൊരു സാധനമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് ഞാൻ ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ട്, എന്തായാലും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഓരോ ദിവസം കൂടുമ്പോഴും ഒരു 2 ദിവസം കൂടുമ്പോഴും അല്ലെങ്കിൽ ഒരു ദിവസം കൂടുമ്പോഴും നമ്മളിത് അടപ്പ് തുറന്ന്, ഇതിപ്പോൾ 20 ലിറ്ററിൻ്റെയാണ് വെച്ചിട്ടുള്ളത്, അടപ്പ് തുറന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ ഇതാണ്ടോ, ഇതിങ്ങനെ ഇളക്കിയിട്ട് ഒരു 3-4 ദിവസത്തിന് ശേഷം നമ്മൾ ഇളക്കിയില്ല, ഏകദേശം ഇത് നമ്മൾ എടുക്കേണ്ട അവസ്ഥയ്ക്ക് എത്തിയണം. ഓരോ ദിവസം ചെല്ലുന്തോറും ഇതേപോലെ ഒരു ഇത് കിട്ടും, നമുക്കത് ഒരു പൂപ്പലുണ്ടാവും. ഈ പൂപ്പൽ വരണം കേട്ടോ, എന്നാലാണ് നമുക്കിത് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇനി ഇതിപ്പോൾ ഒരു 10-20 ദിവസമായിട്ടുണ്ട് നമ്മളിത് ഇപ്പം ഉണ്ടാക്കിയിട്ട് ഏകദേശം. അപ്പോൾ ഇതാണ്ടോ, നമുക്കിത് ഇതിൻ്റെ സ്മെല്ലൊക്കെ മാറിയിട്ട് നമുക്കിത് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇതിലൊരുപാട് ഇതുണ്ട്. ഇത് നമ്മൾ ഇളക്കി കൊടുത്താണ്ടോ, 1 ലിറ്റർ സ്ലറിക്ക് 20 ലിറ്റർ വെള്ളമാണ് കേട്ടോ നമ്മൾ ഇതായിക്കണം. ഈ സാധനം ഒരിക്കലും തലങ്ങും വിലങ്ങും നമ്മളിങ്ങനെ റിട്ടേണൊന്നും അളക്കാൻ നിൽക്കുന്നത്, എപ്പോഴും നമ്മൾ ഒരേ റൈറ്റ് സൈഡിലേക്ക് മാത്രമായിട്ടാണ് അളക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഫോർമുല എന്താണെന്ന് വെച്ചാൽ എനിക്കും അറിയില്ല, എന്നോട് എല്ലാവരും അങ്ങനെ പറഞ്ഞു നിൽക്കണം, അങ്ങനെ ചെയ്യാവൂ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വട്ടം ഒരാൾ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷെ അത് പിന്നീട് ഞാൻ മറന്നു പോയിക്കണം, അതുകൊണ്ട് ഞാനിപ്പോൾ പറയണമില്ല. ഞാൻ ആർക്കേലും അങ്ങനെ പറയണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞു തരും ചെയ്യാണ്ട്. ഓക്കെ, ചോദിച്ചിട്ട്. അപ്പം ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് 1 കിലോന് ശർക്കരയും 1 കിലോ കടലപ്പിണ്ണാക്കും എടുത്തുകൊണ്ട് നമുക്ക് കുറച്ചെടുത്താൽ മതി. എടുത്ത ശേഷം നമ്മുടെ പാത്രം കപ്പെടുത്തു, ആ കപ്പിന് അടിക്കാം. അപ്പൊ ഒക്കെ ചെറിയ തൈകളാണ്. ഈ ചെറിയ തൈകളാവുകൊണ്ട് നമ്മൾ ഏകദേശം 1 ലിറ്റർ ഒന്നും എടുക്കാതെ അര ലിറ്റർ എടുത്തിട്ട് 20 ലിറ്റർ വെള്ളത്തേക്കാണ് കേട്ടോ നമ്മൾ ആദ്യം ചേർക്കുന്നത്. കാരണം ചെറിയ ചെറിയ തൈകളാകുമ്പോൾ നമ്മൾ നല്ല പിന്നെന്താ കൂടുതൽ പവറിൽ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കേടുവന്ന് പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ നമ്മൾ 20 ലിറ്റർ വെള്ളമാക്കിയിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അര ലിറ്ററോളം, ഈ കപ്പിൻ്റെ ഒരു അര ലിറ്ററോളാണ് നമ്മൾ വെള്ളം ഇതേപോലെ പിന്നെന്താ അര ലിറ്ററാണ് നമ്മൾ ഒരു തൈയിന് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറിയ തൈകളാവുകൊണ്ട് അതിനനുസരിച്ച് നമ്മൾ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മരുന്നുകൾ അടിക്കുമ്പോഴും ഒക്കെ ചെറുപ്പത്തിൽ കുറച്ച് കുറച്ച് കമ്മിയാക്കി വലുതാണിനനുസരിച്ചാണ് നമ്മൾ കൂടുതൽ കൂടുതൽ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിത് കണ്ടോക്കാം കേട്ടോ. ഏകദേശം നമുക്ക് ഒരു ഇത്ര കണ്ടിട്ടാണ് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുള്ളൂ. ഇത് നമ്മളെ ഇതിനൊക്കെ പിന്നെന്താ വെള്ളം മഴക്കാലത്ത് കൂടുതൽ വെള്ളം ഇതാകാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കൊടുത്താണ്. നമ്മൾ സ്ലറി ഒഴിച്ചു കൊടുക്കാനും ഇതിനൊക്കെ എങ്ങനെ പറ്റും എന്നുള്ളത് കുറേ ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ ഈ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാലും ഇതേപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ചിലവില്ലാത്ത പരിപാടി നടക്കും. നമുക്കെന്താ വെച്ചെങ്കിൽ ഇതൊക്കെ കൂടുതൽ വെള്ളം ഒഴുകി പോകൂല. അതിനൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു പരിപാടി ഉണ്ടോ. സുഖമായിട്ട് നമുക്ക് പാർന്നു കൊടുക്കാൻ പറ്റും. എന്നാൽ കൂടുതൽ വെള്ളം നമുക്ക് ഇതിനാവൂല. ഏതായാലും ഗ്രോ ബാഗിലൊക്കെ നമ്മൾ എന്ത് മരുന്ന് ഒഴിച്ചു കൊടുക്കാൻ, സ്ലറി ഒഴിച്ചു കൊടുക്കാൻ വെച്ചാലും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വെച്ചാൽ അടിയിക്ക് നമ്മൾ ഒലിച്ചിറങ്ങി പോകാൻ പാടില്ല. കാരണം നമ്മളിതിൽ കൊടുക്കുന്ന സാധനങ്ങളാണ് ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ രക്ഷയില്ല. അപ്പോൾ ഉണ്ടോ നമ്മളെ നമുക്കൊക്കെ നമ്മളെ അസുഖക്കാർ വന്നിട്ടുണ്ടോ കണ്ടോ, ഇവരൊക്കെ നമ്മൾ വില്ലന്മാരാണ്. ഇവർക്ക് നമ്മൾ മരുന്ന് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവര് ഇതാക്കണത്. നമ്മൾ പിന്നാലെ കണ്ടോ നല്ല കമ്പനിയായിട്ട് വരുന്നത്. എന്തായാലും മരുന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇവര് പോവും. കാരണം മഴക്കാലമല്ല, മഴയത്ത് നമുക്ക് എന്ത് മരുന്നടിക്കാൻ ഒരു രക്ഷയും കാണാനുമില്ല. ഇതുണ്ടോ ഇലകളൊക്കെ എന്നിട്ട് ഇവർക്കൊരു പണിയില്ല, ഇതിങ്ങനെ കഴിക്കണു, അവരെങ്ങനെ കാശിച്ചിങ്ങനെ താഴത്തേക്ക് ഇടണു. നമ്മളെ ഇലകൾ നല്ല ഇലകൾ ഇങ്ങനെ അവർ തിന്നുകൊണ്ടിരിക്കണു. എന്തായാലും ഇവിടെ പരിസരത്ത് എവിടെയൊക്കെ ഉണ്ടാവൂലേ. ഇതുണ്ടോ ഇവിടെ എവിടെയൊക്കെ ഉണ്ട്. അതാ കണ്ടോ ആൾക്കാർ ഇരിക്കണുണ്ടോ.
ഇതാ ഈ പറഞ്ഞ വില്ലന്മാരാണ് അവര്. വൈകുന്നേരം ആയ കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ കയറി നമ്മളെ കൂട് തമർത്താൻ വേണ്ടി കയറി വരും. ഒമരപ്പുഴുവിൻ്റെ ശല്യമായിരുന്നു വന്നത്. ഇതിപ്പോൾ ഒമരപ്പുഴ അല്ല, ഇത് വേറെ സാധനമാണ്. എന്തായാലും ഇവർക്ക് നമ്മൾ മരുന്ന് കൊടുക്കണം, മരുന്ന് കൊടുത്തേ പറ്റൂ. ഇവരിപ്പോൾ ഇതിൻ്റെ ചോട്ടിലാട്ടോ, ഇതിൻ്റെ ചോട്ടിലാണ് ഇപ്പോൾ നിന്നിക്കണത്. അപ്പം അങ്ങനെ എല്ലാത്തിനും വന്ന് നോക്കാറാണ്. ഇപ്പം നമുക്ക് എല്ലായിടത്തും എല്ലാ സമയത്തും എത്തുമല്ലോ. കണ്ടോ, നമ്മൾ സ്ലറി അയച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാലും വളങ്ങൾ കൊടുക്കുകയാണെന്ന് വെച്ചാലും ഇതേപോലെ പുല്ലുകൾ വരുന്നത് നമ്മൾ ആദ്യം ഒഴിവാക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സ്ലറി ഓല് കഴിക്കും. അപ്പം അത് ചെയ്യാതെ ആദ്യം അതിൻ്റെ ഇലകളും കളകളൊക്കെ ഉണ്ടെച്ചെങ്കിൽ എടുത്തിട്ട് വേണം നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒപ്പം വെച്ച സാധനം തന്നെയാണ് കേട്ടോ ഇത്. ഓരോന്നിനെ ഗ്രോത്തിൽ വ്യത്യാസങ്ങൾ വരുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. എന്തായാലും മെല്ലെ വരും, കയറി വരും അത്. അപ്പൊ കേട്ടോ നമ്മളെ ഒരു കോഴി കണ്ടോ, ഓലെ മുട്ടടലൊക്കെ ഏകദേശം തീരുമാനമായിക്കണോ. അപ്പോൾ ഓരോ ഓല പൊരുത്തം. ഇനി ഇവരെന്തായാലും പൊരുന്നിട്ട് കോഴിമുട്ട വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ 21 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവർ വിരിയും. 22-ാമത്തെ പക്കം ഇവർ വിരിയും. കോഴിമുട്ട വെച്ചിട്ടില്ലെങ്കിൽ നമ്മളെന്തായാലും ഒരു പൂവൻ ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ ഒരു 1-1.5 ആഴ്ചയുടെ ഉള്ളിൽ ഇവർ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത ബാച്ചിനുള്ള മുട്ടക്കെല്ലാം തയ്യാറെടുപ്പ് കൊടുക്കും. അപ്പോൾ നമ്മൾ കൂട്ടുകളിൽ കയറാത്ത തരത്തിൽ നമ്മളാക്കി കൊടുക്കും. വെറും ചേവലിനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് നല്ലൊരു പരിപാടിയായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കണത്. അതല്ല വിരിയാൻ വെക്കണമെങ്കിൽ നമുക്ക് വിരിയാൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളെ ഈ മഴക്കാലത്ത് ഇപ്പോൾ ഈ ഒരു ജൂൺ ജൂലൈയിലും ഞാൻ വിരിയാൻ വെക്കാറില്ല. ജൂലൈ കഴിഞ്ഞിട്ടാണ് മിക്കവും ഞാൻ കോഴികൾക്ക് അട വെച്ച് കൊടുക്കാറുള്ളത്. ചിലപ്പോൾ ഇനി ഈ ഒരു പ്രാവശ്യം കോഴി കമ്മിയായത് കാരണത്താൽ പെട്ടെന്ന് വിരിയാൻ വെക്കാൻ സാധ്യതയുണ്ട്. കേട്ടോ, പൊരുന്ന കോഴികൾ പെട്ടെന്ന് മനസ്സിലാകാത്തവർക്കാണ്. നമ്മൾ ആമിറുണ്ട്, ആമിറുണ്ട് പ്രാവിനൊക്കെ പിടിച്ചിക്കണേ. ഹിതാശൊരു കാവലും ഒന്ന് ഹിതാശനും കൊടുക്കടാ.
ഞാൻ വേറെ.
കോഴികളെയും പ്രാവുകളെയും താറാവുകളെയൊക്കെ പിടിച്ചിട്ടൊക്കെ ഈ പ്രായത്തില്
അല്ല, ഇപ്പൊ പോയി സമ്മാനമായിട്ട് പെൻസിൽ കൊടുക്കുന്നു.
ആ ഹിതാശന് സമ്മാനമായിട്ട് പെൻസിൽ കൊടുക്കണമെന്നാ പറയണത്.
ഇപ്പൊ
അവന് സ്കൂളിൽ പോയിട്ടൊന്ന് സ്ലൈറ്റ് ഒക്കെ കൊടുത്തുക്കണോന്നാ പറയണേ.
ഇത് വേറെ ഒരു
അപ്പോൾ എന്തായാലും ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോസുകളൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ആർക്കേലും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പരമാവധി എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളെ സഹായിക്കുക. അതുപോലെ തന്നെ ഇതിൽ വരുന്ന കുറവുകളൊക്കെ ഞങ്ങൾക്ക് അറിയിച്ചു തരണം. നിങ്ങൾക്ക് അറിയുന്ന എല്ലാ അറിവുകളും നമുക്കും കമൻറ്റിലൂടെ പറഞ്ഞു തരണം. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം.